മഴയെത്തും മുൻപേ കുട വിപണിയിൽ തിരക്ക് തുടങ്ങി. കനത്ത വേനൽ ചൂട് ഏൽക്കാതിരിക്കാനും ഒപ്പം വേനൽ മഴ നനയാതിരിക്കാനും കുടകൾ വാങ്ങാൻ എത്തുന്നവർക്കായി വിവിധ വർണ്ണങ്ങളിലുള്ള കുടകളാണ് വിപണിയിലുള്ളത്. 200 മുതൽ 750 രൂപ വരെ വിലയുള്ള കുടകളാണ് ആവശ്യക്കാർക്ക് ലഭ്യമാവുന്നത്.
മഴ പെയ്താലേ പണ്ടൊക്കെ കുടവിപണി സജീവമാകുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ കനത്ത ചൂടും ഉഷ്ണതരംഗവും കാരണം മഴയെത്തും മുമ്പേ തന്നെ കുടക്കച്ചവടം സജീവമായി. പൊള്ളുന്ന ചൂടിൽ കുട നൽകുന്ന രക്ഷാകവചം ചെറുതല്ല. മഴക്കാലത്തെ മാത്രം ആശ്രയിച്ചിരുന്ന കുടവിപണി ഈ വർഷം വേനലിൽ തന്നെ സജീവമായിരിക്കുകയാണ്. കഴിഞ്ഞ മാസം മുതലേ കുട വാങ്ങാനെത്തുന്നവരുടെ എണ്ണം കൂടിയിരുന്നതായി വ്യാപാരികൾ പറയുന്നു.
കുട വിപണി വേനൽ കടുത്തതോടുകൂടി കൂടുതലായി വന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴക്കാലത്തേക്കാളും കൂടുതൽ വേനൽക്കാലത്ത് കൂടുതലായും പോകുന്നുണ്ട്. ഇപ്പം ഗവൺമെൻറ് ഓർഡർ ചെയ്തിട്ടുണ്ട്, പിള്ളേർ, കുട്ടികൾ എല്ലാവരും കുട ചൂടി നടക്കണം, അല്ലെങ്കിൽ സൂര്യാഘാതമേൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുട വിപണി നന്നായിട്ട് മാറ്റമുണ്ട്.
200 മുതൽ 750 രൂപ വരെയുള്ള കുടകൾ വിപണിയിലുണ്ട്. 3 ഫോൾഡ്, 5 ഫോൾഡ്, വലിയ വളകാലം കുട എന്നീ കുടകൾക്കാണ് ഡിമാൻഡ്. കുട്ടികൾക്കുള്ള കുടയ്ക്കും ആവശ്യക്കാർ ഏറെയാണ്. പൊള്ളുന്ന ചൂടായതിനാൽ UV സംരക്ഷണമുള്ള കുടകൾ തിരഞ്ഞെടുക്കുന്നവരും ഏറെയുണ്ട്. സ്ത്രീകളാണ് കുട വാങ്ങുന്നവരിൽ ഏറെയും. പകൽ പുറത്തിറങ്ങുമ്പോൾ കുട ഉപയോഗിക്കണമെന്ന അധികൃതരുടെ നിർദ്ദേശവും കുട വിപണിക്ക് അനുഗ്രഹമായി. തൊപ്പികൾക്കും ഇപ്പോൾ ഡിമാൻഡുണ്ട്. കുട ഒഴിവാക്കാൻ ചെറുപ്പക്കാർ ആശ്രയിക്കുന്നത് തൊപ്പിയാണ്. വെയിലിൽ ജോലി ചെയ്യേണ്ടി വരുന്നവരും തൊപ്പിയാണ് താൽക്കാലിക രക്ഷയ്ക്ക് ഉപയോഗിക്കുന്നത്. Anil Kurichithanam, Starvision News, Pala.